കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടക്കമിട്ടിരിക്കുകയാണ്. സർക്കാരിനോടൊപ്പം പ്രതിപക്ഷവും ആശങ്കയിലാണ്. SIR നടപടികൾ നീട്ടിവെക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. 9 സംസ്ഥാനങ്ങൾ, 3 കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ട തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയത്. കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറായ രത്തൻ യു കേൽക്കർ SIR നടപടികൾ നീട്ടിവെക്കണമെന്ന് നേരത്തെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ SIR നടപടികൾക്കായി ഉദ്യോഗസ്ഥരുടെ ഗണ്യമായ കുറവുണ്ടാകുമെന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് SIR നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും തള്ളി. SIR നടപടികളെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരു തരത്തിലും ബാധിക്കില്ലെന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. കേരളത്തിൽ അവസാനമായി SIR നടന്നത് 2002-2004 കാലയളവിലാണ്. അന്നത്തെ വോട്ടർ പട്ടിക ആധാരമാക്കിയാവും ഇത്തവണത്തെ SIR നടപടികൾ നടക്കുക. അതായത് 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ പൗരത്വം തെളിയിക്കേണ്ടി വരും. അതേസമയം 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കും അവരുടെ മക്കൾക്കും രേഖകളൊന്നും സമർപ്പിക്കാതെ പേര് ചേർക്കാം. എന്നാൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവർ പൗരത്വം തെളിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന 11 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കുകയുള്ളൂ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ പ്രഖ്യാപനമനുസരിച്ച് നവംബർ 4 മുതൽ BLOമാർ വീട് സന്ദർശിക്കും. കരട് പട്ടിക ഡിസംബർ 9-നും അന്തിമ പട്ടിക 2026 ഫെബ്രുവരി 7-നും പുറത്തിറക്കും. നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ചു കഴിഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷവും മുഖ്യപ്രതിപക്ഷമായ UDFും SIR നടപടികളെ നിശിതമായി എതിർക്കുന്നുണ്ട്. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി കേരളം ശാസ്ത്രീയമായി തയ്യാറാക്കിയ വോട്ടർ പട്ടിക നിലവിലുണ്ട്. അതുണ്ടായിരിക്കെ 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി SIR നടപടികൾ മുന്നോട്ട് പോകുന്നതാണ് എതിർപ്പിന് പ്രധാന കാരണം. പുതിയ പട്ടിക ഉണ്ടായിരിക്കെ എന്തിനാണ് പഴയ പട്ടിക അടിസ്ഥാനമാക്കുന്നതെന്നാണ് CPM-ഉം Congress ഉം ചോദിക്കുന്നത്. SIR വളരെ അപൂർവമായി മാത്രമേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താറുള്ളൂ. കേരളത്തിൽ അവസാനമായി പ്രക്രിയ നടന്നത് 2002-ലായിരുന്നു. ബീഹാറിൽ നടന്ന SIR-ൽ പൗരന്മാരെ ചേർക്കുന്നതിന് പകരം പുറത്താക്കുന്നതിനാണ് വഴിയൊരുക്കിയത് എന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. എതിർ പാർട്ടികളുടെ വോട്ടുകൾ വെട്ടിമാറ്റാൻ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ പദ്ധതിയാണ് SIR എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന ആരോപണം. 7.9 കോടി ജനങ്ങൾ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ SIR കഴിഞ്ഞപ്പോൾ അത് 7.24 കോടിയായി കുറഞ്ഞു. കമ്മീഷൻ ആവശ്യപ്പെട്ട 11 രേഖകൾ ദളിതരും ആദിവാസികളും ഉൾപ്പെടുന്ന വലിയൊരു ശതമാനം പിന്നാക്ക വിഭാഗങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. 2002-ലെ SIR പ്രകാരം സംസ്ഥാനത്തെ 2.24 കോടി വോട്ടർമാരാണ് ഇലക്ട്രോ റോളിൽ ഉണ്ടായിരുന്നത്. 2025 ജൂലൈ ആയപ്പോഴേക്കും 2.78 കോടി വോട്ടർമാരായി അത് വർദ്ധിച്ചിരുന്നു. നിലവിലെ നടപടി അനുസരിച്ചാണെങ്കിൽ ഇവർക്കെല്ലാം എന്യൂമറേഷൻ ഫോം നൽകുന്നതായിരിക്കും ആദ്യഘട്ടം. അവരിൽ 2002-ലെ SIR പട്ടികയിൽ പേരുള്ളവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് നൽകിയാൽ മാത്രം മതിയാകും. അടിസ്ഥാന വിവരങ്ങളായ പേര്, വിലാസം, ഫോട്ടോ എന്നിവ മാത്രമാണ് അവർക്ക് ഈ ഫോമിൽ പൂരിപ്പിക്കാനുള്ളത്. എന്നാൽ 2002 SIR പേരില്ലാത്തവരാണെങ്കിൽ അവരുടെ ജനനവർഷം അനുസരിച്ച് രേഖകളും സമർപ്പിക്കേണ്ടി വരും. കണക്ക് നോക്കിയാൽ ഏകദേശം 54 ലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ രേഖകൾ ഹാജരാക്കേണ്ടി വരിക. ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സർക്കാർ നൽകിയ തിരിച്ചറിയൽ രേഖകൾ അല്ലെങ്കിൽ പെൻഷൻ ഉത്തരവുകൾ, സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, NRC രേഖ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന കുടുംബ രജിസ്റ്റർ, ഭൂമി അല്ലെങ്കിൽ വീട് അനുവദിക്കൽ സർട്ടിഫിക്കറ്റ്, 1987-ന് മുമ്പുള്ള സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനം നൽകിയ തിരിച്ചറിയൽ രേഖ ഇവയാണ് നൽകേണ്ട രേഖകൾ. ബൂത്ത് ലെവൽ ഓഫീസർമാർ വിളിച്ചറിയിച്ച ശേഷമായിരിക്കും ഓരോ വീടുകളിലും എത്തുക എന്നാണ് സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർ പറയുന്നത്. വിദേശ രാജ്യങ്ങളിലുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു നൽകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഓരോ വീടുകളിലും വിളിച്ച ശേഷം എത്തിച്ചേരുകയാണെങ്കിൽ ഒരു BLOയ്ക്ക് എത്ര വീടുകൾ ഒരു ദിവസം കവർ ചെയ്യാൻ സാധിക്കും? അങ്ങനെയെങ്കിൽ നടപടി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കാനാവുമോ എന്നതും ചോദ്യമാണ്. അർഹതയുള്ള ഒരാൾക്ക് പോലും സമ്മതിദാനാവകാശം നഷ്ടപ്പെടില്ല എന്നാണ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ നിലവിലെ SIR നടപടികളിലൂടെ വോട്ടവകാശം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ പൗരനും ചുമതലയായി മാറിയിരിക്കുകയാണ്.